ആ വലിയ പാറകളാണെന്നറിയോ, അതിൻ്റെ സൈഡ് വീഴും. ഇനിയും നമ്മൾ മുകളിലോട്ട് കയറും. എൻ്റെ മൈക്കിൻ്റെ ചാർജ് തീർന്നു സുഹൃത്തുക്കളെ. അയ്യോ കണ്ടോ പാറ കണ്ടോ? കാണാവോ? കണ്ടോ? താഴേന്നേ വീതിയുള്ള സ്റ്റെപ്പാ. പക്ഷെ നമ്മൾ ഇവിടുന്ന് വീണ്ടും മുകളിലോട്ട് കയറുമ്പോഴത്തേക്കും ഇല്ലേ ചെറിയ വഴിയാ കേട്ടോ. ഇങ്ങനെ പിടിച്ച് കയറാനായിട്ടിത് കണ്ടോ, കൈവരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അയ്യോ മഴ പെയ്ത് ഇതെല്ലാം പോയി കിടക്കുവാ കേട്ടോ. എന്തായാലും നമ്മൾ പകുതിക്കൊന്നും നിർത്തുന്നില്ല. എന്തായാലും നമ്മൾ യാത്ര തുടരുക. കണ്ടോ, ഇത് കണ്ടോ കണ്ടോ? കണ്ടോ? അല്ല ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോരുവേ. ഇനി പോയിട്ട് ഇറങ്ങിക്കഴിയുമ്പോഴേ ഉള്ളൂ, കുഴപ്പമില്ല. കൊളസ്ട്രോളും ഫാറ്റി ലിവറും എല്ലാം മാറിക്കോളും. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഇവിടെ നിന്ന് വന്ന് കയറി ഇറങ്ങിയാൽ മതി. അയ്യടാ, ആ മടുത്തു സുഹൃത്തുക്കളെ. എന്നാലും നമ്മൾ യാത്ര അവസാനിപ്പിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും. അയ്യോ കണ്ടോ നമ്മൾ കയറി വന്ന വഴി. ഈ പാറ കണ്ടോ, താഴോട്ടാണ്. പിന്നെ പാറയുടെ പകുതി പോലും ആയിട്ടില്ല. വീണ്ടും നമുക്ക് കയറാം. വിശക്കാൻ തുടങ്ങി. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോയെന്നറിയത്തില്ല. എന്തായാലും നമുക്ക് പോകാം. എൻ്റെ മൈക്കിൻ്റെ ചാർജെല്ലാം തീർന്ന സുഹൃത്തുക്കളെ, അതുകൊണ്ടാ. ആൾക്കാരൊക്കെ കുറേ പേര് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നു. പോയവരൊക്കെ കണ്ടോ കണ്ടോ, രണ്ട് സൈഡിലും പാറയാ. കണ്ടോ, ഒറ്റ പാറയായിട്ടാ കേട്ടോ, കൊത്തി ഉരുട്ടിയ പോലെയാണ്.
കണ്ടോ, ഇത്രയും വലിയ കുന്നാണെങ്കിലുമേ ഇവിടെ ആൾക്കാർ വല്ലതും വന്നു പോകുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഇത് കണ്ടോ, ഞാൻ കാണിക്കാം സുഹൃത്തുക്കളെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകാം കേട്ടോ. അങ്ങേ സൈഡിലോട്ടും ഉണ്ട്, ഇങ്ങേ സൈഡിലോട്ടും ഉണ്ട്. ഒന്ന് ഇത് കണ്ടോ, ആൾക്കാർ വല്ലതും കയറി വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ആൾക്കാർ കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ആട്ടുംകാലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആട്ടുംകാൽ സൂപ്പെന്നൊക്കെ പറയത്തില്ലേ? ഇത് കണ്ടോ, പാറയുടെ മുകളിലുണ്ടായിരിക്കുന്ന കണ്ടോ. പിന്നെ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ അന്ന് സ്ലേറ്റേലൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ ഈ കഷ്ണം പന്നിമഷി എന്ന് പറയും, അതിങ്ങനെ പറ അതിൻ്റെ അത് പറിച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയെല്ലാം കളഞ്ഞ് അതിൻ്റെ പുറത്തെ ഒരു തൊലി പോലെ ഉണ്ട്, അതെല്ലാം ഒന്ന് ചിരണ്ടി കളഞ്ഞേച്ച് സ്ലേറ്റ് തുടയ്ക്കാൻ, എഴുതിയത് മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ. അന്ന് കഴിക്കുന്നതാണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. അല്ലെങ്കിൽ അന്നേ ഒരു ബിസിനസ് തുടങ്ങിയായിരുന്നെ ഇന്ന് എവിടെ എത്തിയേനായിരുന്നു. സുഹൃത്തുക്കളെ, ഇവിടെ കയറ്റം കയറി ഇനി ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ടെ നമുക്ക് അടുത്ത ലൊക്കേഷനിലോട്ട് പോകാം. കൊള്ളാം കേട്ടോ, അടിപൊളിയാ. ഇത് കണ്ടോ, അവിടോട്ടും ഉണ്ടേ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവിടെ മസാലക്കപ്പലിൻ്റെ ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നേ. ഇനി ഇവിടെ വന്ന് ഇച്ചിരി കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് മുകളിലോട്ട് കയറാം. ഇനിയും കയറാനുണ്ട്. അടിപൊളിയാ. ഇത് എത്ര കിലോമീറ്റർ യാത്ര ചെയ്താലും താഴെ ചെല്ലുന്നറിയത്തില്ല. ഇത് കണ്ടോ, ആട്ടുംകാല് പാറയിലെല്ലാം കിടക്കുക, ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ സിമെൻ്റൊക്കെ ഇട്ട് നല്ല സ്റ്റെപ്പ് ആയിട്ട് കെട്ടിയൊക്കെ ഇരുന്നതാ. ഇപ്പം പക്ഷേ ഇപ്പോഴത്തെ മഴയും എല്ലാം കൂടെ കൊണ്ട് എല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കും. അയ്യോ, ഇത് കണ്ടോ, ഇനിയും കയറുവോ? കയറിക്കോ. കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയാ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ സാധാരണ കാണുന്ന അട്ടയല്ലേ ഇത്, കാട്ടിലെ പെരുന്തേനട്ടയെന്ന് പറയും. കണ്ടോ, എന്തോ നീളം വന്നു നോക്കി, എനിക്കിങ്ങനെ കാണുന്നത് എന്തോ പോലെ. അയ്യോ കണ്ടോ, അടിപൊളി അടിപൊളിയാ കേട്ടോ. ഇനി ഇറങ്ങിപ്പോന്ന കാര്യമേ ഉള്ളൂ.
പാറയുടെ ഒരു സൈഡിൽ വന്ന് നമ്മൾ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റുകളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇനിയും വീഡിയോ ചെയ്യാം, ട്രാവൽ വീഡിയോ. ഉണ്ടോ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ വിഷമത്തോടെയാണ് പോകുന്നതെന്നു വെച്ചാൽ മഴ പെയ്യുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ലായിരുന്നു. എന്തായാലും പിന്നെ മഴ പെയ്തില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേനും നന്നായിട്ട് തെളിഞ്ഞു. കാട്ടിൽ കയറി മഴ പെയ്തു. എന്നാലും കണ്ടോ അണയ്ക്കുന്ന ഇവിടം വരെ കയറി വന്നു. കണ്ടോ സോളാറൊക്കെ വെച്ച് അവിടെ എല്ലാം ഷെഡുകൾ പോലത്തെയൊക്കെ ഉണ്ടേ. ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പം നമുക്കിനി പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറാം. ഇത് കണ്ടോ, ഇതുണ്ടോ, അടിപൊളിയാ കേട്ടോ. ഇവിടെ വരെയേ കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ല, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. ഈ പാറ കുഴപ്പമില്ല. എന്തോ പാറയാന്നറിയാവോ, നമ്മളിങ്ങനെ മുകളിൽ വന്നു കേട്ടോ. നല്ല കാറ്റും അറിയത്തില്ല. പക്ഷേ ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് നാച്ചുറൽ സൗണ്ടാ കേട്ടോ. വേണ്ടേ, ഇവിടുന്ന് നമ്മൾ മുകളിലോട്ട് കയറുവാണേ. ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ കുടുക്കത്ത് പാറയുടെ ടോപ്പിലെത്തി. ഇത് ഇവിടെ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഒരു താഴേന്ന് എത്രയോ അടി ഉയരത്തിലാണേ, ഒന്നും പറയാനില്ല, അടിപൊളി കാഴ്ചയാ. കണ്ടോ എന്ത് രസമാണെന്നറിയോ. കണ്ടോ ഇതിൻ്റെ ഇടയിൽ മരങ്ങൾ, നല്ല സീനറിയാ. കണ്ടോ കോട ഇറങ്ങുന്ന കോട ഇറങ്ങുന്ന കണ്ടോ, കോട കയറുന്ന കണ്ടോ, ഇറങ്ങുമല്ല കയറുക. അവിടെ അവിടെ കുന്നും മലകളും പച്ചപ്പും, ഈ ഓയിൽ പെയിൻറ് ചെയ്ത പോലുള്ള ഈ പിക്ചറൊക്കെ കാണത്തില്ലേ, അതുപോലെ ചില സ്ഥലങ്ങളിൽ നല്ല തിളക്കവും ഈ സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ടെ കണ്ടോ. ചില സ്ഥലങ്ങളിൽ കോടയും പിന്നെ കണ്ടോ കൊച്ചു കൊച്ചു വീടുകളും, കൊച്ചു കൊച്ചു വീടുകളായിരിക്കത്തില്ല, വലിയ വീടുകളായിരിക്കും. പക്ഷെ നമ്മുടെ ഈ ഇതിലേ കണ്ടോ വീഡിയോയിൽ അത് ചെറുതായിട്ട് കാണുന്ന കണ്ടോ. പിന്നെ കൃഷി സ്ഥലങ്ങളും കണ്ടോ അങ്ങ് ദൂരെ കാണുന്നുണ്ട്.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി കാഴ്ച. ഇവിടെ വന്നപ്പോഴത്തേനും നല്ല വെയിലാണേ. കൊളസ്ട്രോളും ഫാറ്റി ലിവറും എല്ലാം മാറും. കണ്ടോ എന്ത് രസമാണെന്നറിയോ? എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, ഇവിടുത്തെ ആ സൗന്ദര്യം കണ്ടിട്ട്. കണ്ടോ അടിപൊളിയാ. ഇനിയിപ്പോൾ ഇവിടെ ഇവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണേ. ഇവിടെ തന്നെ ഒത്തിരി ഇടമുണ്ട് ഇങ്ങനെ വെറുതെ കാണാൻ. നെല്ലിക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഞാനിങ്ങ് മുകളിലാണ് നിൽക്കുന്നത്, പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. നെല്ലി താഴെയാ കേട്ടോ. എനിക്കറിയത്തില്ല വീഡിയോയിലെ ഫുള്ളും എങ്ങനെ എടുക്കുമെന്ന്. എന്തായാലും ഈ യാത്ര നഷ്ടമായില്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അതുപോലെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉണ്ടോ അടിപൊളി. ഇത് കണ്ടോ ഒരു സൈസ് കാ കണ്ടോ ഈ പുല്ലാ കേട്ടോ, ഈ പിന്നെ പുൽത്തൈലമൊക്കെ ഉണ്ടാക്കുന്ന സൈസ് പുല്ലാന്ന് തോന്നിയത്. കയ്യെ കൊണ്ടാ മുറിയുവേ. കണ്ടോ കുടുക്കത്തുപാറ, എന്ത് രസമാണെന്നറിയാവോ? ഇവിടെ വന്ന് പറ്റാൻ ഇത്തിരി പാടാന്നേ ഉള്ളൂ, എന്നാലും കാഴ്ച അടിപൊളിയായി. നല്ല കാറ്റാ, നാച്ചുറൽ സൗണ്ടാണ്.
ഇനിയിപ്പം ഞങ്ങൾ പോകുക, സമയമില്ല. അതുകൊണ്ട് ഇനിയും കുറേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണാനുണ്ട് കേട്ടോ. സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങ് പോവുകയാണേ. ഞങ്ങളിനി പോകുക കേട്ടോ. പപ്പടം, ബോളിപ്പപ്പടം ഉണ്ടോ, അതൊക്കെ കഴിച്ചോണ്ടേ. സമയമില്ലാത്തതുകൊണ്ടാ കേട്ടോ. ഇനി അവിടെ അവിടെ ഇവിടെ ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഇപ്പൊ എളുപ്പം പോവുക. ഇനി നമ്മൾ താഴെ ഇറങ്ങിയിട്ട് കുറേ ദൂരം നടക്കാനുണ്ട് വനത്തിൽ കൂടെ. ഇവിടെ മഴ പെയ്താലേ, അതുകൊണ്ട് അങ്ങ് പോവുക. ഞങ്ങളിനി പോവുക സുഹൃത്തുക്കളെ. ഇറങ്ങുമ്പോഴേ കാലിന് മുട്ടിനെല്ലാം പിടുത്തമാ. കയറി പോയപ്പോ അങ്ങ് പോയി. തിരിച്ചു പോകുന്നതിന്റെ ഒരു വിഷമം കൊണ്ടാണോന്നറിയത്തില്ല. സുഹൃത്തുക്കളെ, നമ്മളിങ്ങ് താഴെ ഇറങ്ങി. ഇച്ചിരി റിസ്കിയാ, എന്നാലും കാഴ്ച അടിപൊളിയാ കേട്ടോ.
അപ്പം നമ്മളിനി പോകുക. കുടുക്കത്തുപാറ വന്ന് നമ്മളിനി തിരിച്ചു പോവുക. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. കണ്ടോ, നമ്മളെ തിരിച്ചു വന്നപ്പം വീണ്ടും മഴയായി കണ്ടോ. പാറയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാ കുടുക്കത്ത് പാറയിൽ നിന്ന് താഴെ ഇറങ്ങി ഇപ്പം നമ്മൾ വനത്തിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുവാ കണ്ടോ. അപ്പം മഴയായി വീണ്ടും. ഇനിയിപ്പം സാരമില്ല, ഇനിയിപ്പം നമ്മൾ പോകുമല്ലേ. അപ്പം മുകളിലോട്ട് കയറിയപ്പോൾ ആ ത്രില്ലിലങ്ങ് കയറിപ്പോയി. പക്ഷെ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ നമ്മുടെ കാലുകൾക്കൊക്കെ ഒരു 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 എന്നാ ഒരു പിടുത്തമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. യാത്ര ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നത് നഷ്ടമായില്ല. ഓക്കെ, അപ്പം നിങ്ങളിത് വീട്ടിലിരുന്ന് കാണുക കേട്ടോ. ഒത്തിരി റിസ്ക് എടുക്കാതെ ഈ റിസ്ക് യാത്ര വീട്ടിലിരുന്ന് റിസ്ക് ഇല്ലാതെ കാണുക കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റുകളൊക്കെ അറിയിക്കണേ. അപ്പം അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാവേ. Okay, bye.